കാത്തു സൂക്ഷിച്ചൊരു സായിപ്പിൻ കൗപീനം കോടതി കൊണ്ടുപോകും, അയ്യോ രായുവിന്റെ കയ്യിന്ന് പോകും. പൂട്ടി വെച്ചൊരു പുന്നാര കൗപീനം പാട്ടപ്പെട്ടിന്ന് പോകും, അയ്യോ പാട്ടപ്പെട്ടിന്ന് പോകും.
തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിന് തിരിച്ചടി. ആന്റണി രാജുവിന്റെ അപ്പീൽ തള്ളി. antony raju വിചാരണ നേരിടണം.
കോടതിയിലിരുന്ന വേണ്ടാത്തതിനെ എടുത്ത് രായുവണ്ണം തലേ വെച്ചിട്ട് അങ്ങനെ 34 കൊല്ലമായി. വെള്ളക്കാരന്റെ കൗപീനം വെട്ടിത്തയ്ച്ചു തുടങ്ങിയ സാമൂഹ്യ പ്രതിബദ്ധത ആനവണ്ടി വകുപ്പിന്റെ കുളന്തോണ്ടലും താണ്ടി ഇപ്പതാ ഷെഡിൽ ഒതുക്കിയിട്ടിരിക്കുന്നു. കോടതി കയറി കട്ടിട്ടും പിടിച്ചകത്തിടാത്തത് എന്താണ് എന്ന ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. കാരണം
ഇവിടെ ഈ നാട്ടിൽ ഒരു ചുക്കും
സംഭവിക്കില്ല. രായുണ്ണം വരുന്നുണ്ട് കേട്ടോ, ചോദിക്കാം. അണ്ണാ, എടുത്ത അളവിലുള്ള വേറൊരു ജട്ടി തയ്ച്ചു കൊടുത്ത കോടതി വെറുതെ വിടൂലേ? ആ വഴിയൊന്നും നോക്കാത്ത എന്താണ്?
അതെ, നോക്കട്ടെ നോക്കട്ടെ, അത് നേരിടാൻ പറഞ്ഞാൽ നേരിടും.
അത്രേ ഉള്ളൂ ആത്മവിശ്വാസത്തിന്റെ ടോൺ. എന്നാലും ഇത്ര ഗതികെട്ട ഒരു മോഷണം ലോക ചരിത്രത്തിൽ വേറെ കാണൂല.
എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. സകല വേണ്ടാധീനവും കാണിച്ചിട്ടും ഒരു കുലുക്കോ ഉളുപ്പും ഇല്ലാതെ സാമൂഹ്യ സേവകൻ എന്ന ടൈറ്റിലിൽ കടിച്ചു തൂങ്ങുന്നുണ്ടല്ലോ. കൂടെ ഉള്ളതെല്ലാം കണക്കാണല്ലോ. ലാവ്ലിനാണോ അടിവസ്ത്രമാണോ 100 കൊല്ലം തികയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ?
വിശദമായി ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, പറയാം.
10-34 കൊല്ലമായിട്ട് അണ്ണനും കേസ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇനിയും ഉണ്ടാകും. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രിപദത്തിലേക്ക് അണ്ണനൊന്ന് ശ്രമിക്കായിരുന്നു കേട്ടോ അണ്ണ.
കോടതിയിൽ നിന്ന് തൊണ്ടി മുതലായിരുന്ന ഈ അടിവസ്ത്രം antony raju ഈ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് വാങ്ങിക്കൊണ്ടുപോയി അത് വെട്ടി ചെറുതാക്കി തിരികെ ഏൽപ്പിച്ചു.
വെട്ടിച്ചെറുതാക്കി കൊടുക്കപ്പെടും എന്ന ബോർഡ് അന്ന് റെഡിയാക്കി വെച്ചതാ. ഇപ്പോൾ അത് kerala സംസ്ഥാനത്തിന്റെ നെഞ്ചത്ത് നാട്ടിവെച്ചാണ് കപ്പിത്താനും കൂട്ടരും ഓട്ടക്കപ്പൽ ഓട്ടുന്നത്. ഷഡ്ജവുമായി ബന്ധപ്പെട്ട കേസായതിനാൽ ആർഷോയെ അണ്ണന് വിദഗ്ധാഭിപ്രായം തേടുന്നതിലേക്ക് സമീപിക്കാമായിരുന്നു. പുള്ളിയോട് പറയാൻ വിട്ടുപോയി. ഏതായാലും പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഇടതുപക്ഷത്തിന് നല്ലൊരു ശകുനം കിട്ടി. പിന്നെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഡസൻ വഴികളുണ്ട്. ആരോഗ്യ പ്രശ്നം, മാനുഷിക പരിഗണന, സാങ്കേതിക തടസ്സം, അങ്ങനെ അങ്ങനെ അങ്ങനെ. പോരാത്തതിന് 2 ലോഡ് ക്യാപ്സ്യൂളും കൊണ്ട് അൺലോഡ് ചെയ്യും.
എനിക്ക് ഈ വിധിയെക്കുറിച്ച് യാതൊരു ആശങ്കയുമില്ല.
അറിയാം, ജാഗ്രത അതിനും വേണ്ടി ഉണ്ടല്ലോ.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
ഞാൻ എൻ്റെ വഴിക്കും പോവും.
എനിക്കിതിൽ യാതൊരു ആശങ്കയുമില്ല, ഒരു പിന്നെ ഭയവുമില്ല.
ഭയം വേണ്ടെന്ന്, ജാഗ്രത മതിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ കള്ളക്കേസ് എനിക്കെതിരെ രൂപപ്പെടുത്തിയെടുത്തത്.
ആ ക്യാപ്സ്യൂളിന്റെ അൺലോഡിങ് തുടങ്ങി. വല്ലാത്ത സൈഡ് എഫക്റ്റ് ഉള്ള ഡോസ ഇറക്കുന്ന കേട്ടോ. എല്ലാവരും ഏതെങ്കിലുമൊക്കെ വഴിക്ക് ഓടി രക്ഷപ്പെട്ടോ. ഓ ഓ.